എന്റെ പേര് പ്രവീണ. Aadhi ushas എന്ന പേജിലൂടെ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? എന്താണ് Aadhi ushas page? അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? തികച്ചും ഒഫീഷ്യലായി Aadhi ushas paper bag and പ്രൊഡക്ട്സിന്റെ പുതിയ പുതിയ അപ്ഡേഷൻസ് നിമിഷ നേരം കൊണ്ട് നിങ്ങളിൽ എത്തിക്കുക എന്നത് തന്നെയാണ് ഈ പേജിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇനി ആദ്യുഷസിനെ കുറിച്ച് പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തികച്ചും പേപ്പർ ക്യാരി ബാഗ് എന്ന ലക്ഷ്യത്തോടെ ഒരു സാധാ ക്രൈസിംഗ് മെഷീനിൽ കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു ചെറിയൊരു സംരംഭമാണ് Aadhi ushas paper bag എന്നത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ ഫുൾ ഓട്ടോമാറ്റിക്കലി മെഷീന്റെ സഹായത്തോടെ paper bag and products എന്ന ലക്ഷ്യത്തിൽ എത്തുകയും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് Aadhi ushas paper bag and products. മാത്രമല്ല, സാധാരണക്കാരായ വീട്ടമ്മമാർ മുതൽ എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പേപ്പർ ബാഗ് മാനുഫാക്ചറിങ്ങിലൂടെ എങ്ങനെ ഒരു സ്ഥിരമായി വരുമാനം കണ്ടെത്താം എന്നത് എന്റെ ഈ കഴിഞ്ഞ നാല് വർഷത്തെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് അറിയേണ്ടതും എനിക്ക് അറിയാവുന്നതുമായ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഓഫ്ലൈനിലൂടെയും ഓൺലൈനിലൂടെയും ട്രെയിനിങ്ങുകൾ നൽകി വരുന്നു. കേരളത്തിലുടനീളം ഇരുപത്തിയഞ്ചോളം യൂണിറ്റുകളിൽ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തും അവർക്ക് ഫ്രീ ആയി ട്രെയിനിങ്ങുകൾ നൽകിയും റോ മെറ്റീരിയൽസ് നൽകിയും എല്ലാവിധ സപ്പോർട്ടുകളോടും പ്രവർത്തിച്ചു വരുന്നത് വളരെ അഭിമാനത്തോടുകൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു. Aadhi ushas paper bag and പ്രൊഡക്ട്സിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള carry bag, cake carry bag, cake box, sari and shirt box, tissue paper എന്നിവ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങൾ നൽകുന്നു. വരും കാലങ്ങളിൽ മറ്റു പ്രോഡക്റ്റുകൾ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാം എന്നതിനെ കുറിച്ചുള്ള ക്ലാസുകൾ ഞങ്ങൾ എല്ലാ മാസവും കണ്ടക്ട് ചെയ്യുന്നതാണ്. ആദ്യുഷസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.